ആ പാപമോചനത്തിൻ്റെ പ്രാർത്ഥനകൾക്കുള്ള സമയം അത് സുജൂദിൻ്റെ സമയമായി കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിലേക്ക് ഏറെ അടുക്കുന്ന ഒരു സാഹചര്യവും സന്ദർഭവുമായതുകൊണ്ട് അള്ളാഹു എത്രയും പെട്ടെന്ന് നമ്മുടെ പാപമോചനം സ്വീകരിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു സന്ദർഭവുമാണ് സുജൂദിൻ്റെ സമയം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു, അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ. അള്ളാഹുവിൻ്റെ അടിമ അള്ളാഹുവിങ്കലേക്ക് ഏറ്റവും അടുത്ത സമയം അത് സുജൂദിൻ്റെ സമയമാണ്, സുജൂദ് ചെയ്യുന്ന സന്ദർഭമാണ് എന്ന് പ്രവാചകൻ സൂചിപ്പിച്ചു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സുജൂദുകളിൽ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നത് ഇപ്രകാരമാണ്: അല്ലാഹുമ്മ ഉഫ്ർലി ദംബി കുല്ലഹു ദിഖഹു വ ജില്ലഹു വ അവ്വലഹു വ ആഖിറഹു വ അലാനിയതഹു വ സിർറഹു. വളരെ കുറച്ച് വാചകങ്ങൾ, എന്നാൽ വലിയ ആശയമാണ് ആ വാചകങ്ങളിൽ അടങ്ങിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ എല്ലാ പാപവും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത പ്രവാചകൻ, പാപങ്ങളൊന്നും ചെയ്യാത്ത ഒരു പ്രവാചകൻ. ആ പ്രവാചകൻ അള്ളാഹുവിനോട് തൻ്റെ വിനയവും അള്ളാഹുവിലേക്കുള്ള തൻ്റെ അടുപ്പവും ജീവിതത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടതിൻ്റെ അനിവാര്യതയും നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുമ്മ, അള്ളാഹുവേ, ഉഫ്ർലി ദംബി കുല്ലഹു, അള്ളാഹുവേ എൻ്റെ എല്ലാ പാപങ്ങളും നീ എനിക്ക് പുറത്തു തരണം റബ്ബേ. ദിഖഹു വജില്ലഹു, ആ പാപങ്ങളിൽ നിസാരമായ പാപങ്ങൾ, വജില്ലഹു, ആ പാപങ്ങളിൽ വലിയ പാപങ്ങൾ. ഒരു മനുഷ്യൻ ജീവിതത്തിൽ ചെറിയ തെറ്റുകൾ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ ആ ചെറിയ തെറ്റുകളിൽ ആ മനുഷ്യന് അത് ചെയ്യുന്നതിൽ മനസ്സിന് യാതൊരു പ്രയാസവും ഇല്ലാതായി തീർന്നാൽ സ്വാഭാവികമായി പിന്നീട് വലിയ തെറ്റുകളിലേക്ക് ആ മനുഷ്യൻ നടന്നെടുക്കും. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ജീവിതത്തിൽ ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വലിയ പ്രയാസം മനസ്സിലുണ്ടാകുമെന്നാണ്, അല്ലെങ്കിൽ മനസ്സിലുണ്ടാകണമെന്നാണ്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചല്ലോ, അതുകൊണ്ട് ഞാനൊരു നന്മ ചെയ്യേണ്ടതുണ്ട്, ഞാൻ ആ പാപം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തേണ്ടതുണ്ട്. ചെറിയ ഒരു തെറ്റാണെങ്കിൽ പോലും ആ തെറ്റ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്ന ഒരു ബോധം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ന് മാത്രമല്ല, കുറേ ചെറിയ തെറ്റുകൾ നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നാളെ പരലോകത്തെത്തുമ്പോൾ ആ ചെറിയ തെറ്റുകൾ വലിയ തെറ്റായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുൻപിൽ പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ ആ തെറ്റുകൾക്ക് നാം ഇസ്തിഗ്ഫാറുകൾ നടത്താതിരിക്കുകയും ചെയ്താൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ കോടതിയിൽ രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തെറ്റുകളെ നിസ്സാരമാക്കുക എന്നത് ഒരു വിശ്വാസിയുടെ ഗുണമല്ല. ഒരു ചെറിയ തെറ്റാണെങ്കിൽ പോലും അതിൽ മാനസികമായ പ്രയാസമുണ്ടാകുകയും അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്യുക എന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു ഗുണമാണ്. കാരണം ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത് അല്ലാഹുമ്മ അഗ്ഫിർലി ദംബി കുല്ലഹു, അള്ളാഹുവേ എൻ്റെ എല്ലാ പാപങ്ങളും നീ എനിക്ക് പുറത്തു തരണം റബ്ബേ. ദിക്കഹു, ആ പാപങ്ങളിൽ നിസ്സാരമായ പാപം, വജില്ലഹു, അതിൽ വലിയ പാപം. നിസ്സാരമായ പാപം, വളരെ ചെറിയ പാപം. വ അവ്വലഹു വ ആഖിറഹു, ആ പാപത്തിന്റെ തുടക്കവും ആ പാപത്തിന്റെ അവസാനവും. പല പാപങ്ങളും നാം ജീവിതത്തിൽ അങ്ങനെ തുടങ്ങി വന്ന് ആ പാപത്തിന്റെ അവസാനം എന്നത് വലിയ ഒരു പാതകമായിരിക്കും. വളരെ ചെറിയ ഒരു കുട്ടിയായിരിക്കുമ്പോൾ ഒരു പെൻസിലോ ഒരു പെന്നോ മോഷ്ടിച്ചായിരിക്കും ഒരു വിദ്യാർത്ഥി, ഒരു കുട്ടി മോഷണം തുടങ്ങുക. ആ ചെറിയ പെൻസിലോ പെന്നിന്റെയോ മോഷണമാണ് പിന്നെ ലോകമറിയപ്പെടുന്ന, രാജ്യമറിയപ്പെടുന്ന, നാട്ടുകാരറിയപ്പെടുന്ന വലിയ ഒരു മോഷ്ടാവായിക്കൊണ്ട് ആ കുട്ടിയെ മാറ്റുന്നത്. തൻ്റെ കണ്ണുകൊണ്ടോ തൻ്റെ കാതുകൊണ്ടോ തൻ്റെ മനസ്സുകൊണ്ടോ ഒക്കെ താൻ ചെയ്യുന്ന വ്യഭിചാരത്തിന്റെ വിവിധങ്ങളായ വശങ്ങളായിരിക്കും വലിയ വ്യഭിചാരത്തിന്റെ ഒരു രൂപത്തിലേക്ക് ഒരു മനുഷ്യനെ എത്തിക്കുക. താൻ ജീവിതത്തിൽ പറയുന്ന, തമാശക്ക് പറയുന്ന ചെറിയ ചെറിയ കളവുകളായിരിക്കും വലിയ കളവ് പറയുന്നതിലേക്ക് ഒരു മനുഷ്യനെ എത്തിക്കുക. താൻ വളരെ നിസ്സാരമായി കൊണ്ടൊരു മനുഷ്യനെ വഞ്ചിക്കുന്ന, ചതിക്കുന്ന ചെറിയ വഞ്ചനയും ചതിയും കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനെയും നിസ്സാരമായി ചതിക്കാൻ കഴിയുന്ന, വഞ്ചിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യനെ മാറ്റിയെടുക്കും. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്, നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് വ അവ്വലഹു വ ആഖിറഹു, അള്ളാഹുവേ എൻ്റെ പാപത്തിന്റെ തുടക്കവും എൻ്റെ പാപത്തിന്റെ ആദ്യവും എൻ്റെ പാപത്തിന്റെ അവസാനവും അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണം റബ്ബേ. എൻ്റെ പാപങ്ങളെല്ലാം ഒന്നൊഴിയാതെ അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണം റബ്ബേ എന്നതാണ്. മൂന്നാമത്തേത് വ അലാനിയത്തഹു വ വസിർറഹു, അള്ളാഹുവേ എൻ്റെ പാപങ്ങളിൽ പരസ്യമായ പാപങ്ങൾ, വസിർറഹു രഹസ്യമായ പാപങ്ങൾ അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണം റബ്ബേ എന്നാണ്. ജീവിതത്തിൽ പാപങ്ങൾ ആളുകൾക്കിടയിൽ പരസ്യമായ മനുഷ്യന്മാരുണ്ടാകും. അവർക്ക് ജീവിതത്തിൽ നന്നാകാനുള്ള വഴി വളരെ എളുപ്പമാണ്. കാരണം അത് കുടുംബമറിഞ്ഞു, ഭാര്യ അറിഞ്ഞു, ഭർത്താവ് അറിഞ്ഞു, നാട്ടുകാരറിഞ്ഞു, കുടുംബക്കാരറിഞ്ഞു, അയാൾ നന്നാകും. കാരണം അതെല്ലാവരും അറിഞ്ഞു. എന്നാൽ ആരും അറിയാതെ ജീവിതത്തിൽ ചെയ്യുന്ന പാപങ്ങൾ അള്ളാഹു അതങ്ങനെ മറച്ചു വെച്ചൊരു മനുഷ്യനെ ജീവിതത്തിൽ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോ അതാരും അറിയാത്തത് കൊണ്ട് തന്നെ അയാളത് ജീവിതത്തിൽ ഒരു പ്രശ്നമാക്കില്ല. അയാൾ ആ പാപം അങ്ങനെ അഭംഗുരം തുടർന്നുകൊണ്ടേയിരിക്കും. അവിടെയാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രാർത്ഥന. പ്രവാചകൻ പാപം ചെയ്തിട്ടല്ല, അതൊരു വിശ്വാസിയുടെ വിനയത്തിന്റെ ഭാഗമാണ്. ഓരോന്നും എടുത്തു പറയുകയാണ്, അള്ളാഹുവേ എൻ്റെ ജീവിതത്തിലെ പരസ്യമായ പാപങ്ങൾ എനിക്ക് നീ പുറത്തു തരണം റബ്ബേ. ആരുമറിയാത്ത, നീ മാത്രമറിയുന്ന, എനിക്ക് മാത്രമറിയുന്ന, നമുക്കിടയിൽ മാത്രം അറിവുള്ള, നാളെ പരലോകത്ത് ആ പാപവുമായി നിന്റെ അടുത്ത് വരുമ്പോ നീ എന്നെ വിചാരണ ചെയ്യുന്ന ആ പാപം അള്ളാഹുവേ അത് നീ എനിക്കത് പുറത്തു തരണം റബ്ബേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സുജൂദിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. അള്ളാഹുമ്മ അഗ്ഫിർലി ദംബി കുല്ലഹു, അള്ളാഹുവേ എൻ്റെ പാപങ്ങളെല്ലാം നീ എനിക്ക് പുറത്തു തരണം റബ്ബേ. ദിക്കഹു വജില്ലഹു, ആ പാപങ്ങളിൽ നിസ്സാരമായതും ആ പാപങ്ങളിൽ വലിയ പാപങ്ങളും. വ അവ്വലഹു വ ആഖിറഹു, ആ പാപങ്ങളുടെ തുടക്കവും ആ പാപത്തിന്റെ ഒടുക്കവും, ആ പാപത്തിന്റെ ആദ്യവും ആ പാപത്തിന്റെ അവസാനവും. വ അലാനിയത്തഹു വസിർറഹു, ആ പാപങ്ങളിൽ പരസ്യമായതും ആ പാപങ്ങളിൽ രഹസ്യമായതും അള്ളാഹുവിന്റെ പ്രവാചകൻ ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. നമ്മളും വിശുദ്ധ റമളാൻ നമ്മിൽ നിന്നിങ്ങനെ വിടവാങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അവസാനത്തെ പത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. വളരെ ആത്മാർത്ഥമായി ഇസ്തിഗ്ഫാറിന്റെ പാപമോചനത്തിന്റെ പ്രാർത്ഥനകൾ നിരന്തരമായി നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി.